താനൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് EMS വരെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷേ അവസാന കമ്മ്യൂണിസ്റ്റ് അല്ല VS എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസം അവസാനിച്ചില്ലെന്നും പറഞ്ഞിട്ട് അണികൾ ഇവിടെ കിടന്ന് കാണിക്കുന്ന പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് CPIയുടെ ഒരു MLAയുടെ കാര്യം പുറത്തു വരുന്നത്. അത് വീട് ജപ്തിയിലാണ് എന്ന് പറയുന്നു, കാല് പരിക്ക് പറ്റി കിടക്കുന്ന MLA. അങ്ങനെയാണ് ആ ഫോട്ടോ ഞാൻ ഫസ്റ്റ് കാണുന്നത്. ഒരു പ്രമുഖ ചാനലാണ് ഞാനത് കാണുന്നത്. CC Mukundan എന്ന് പറഞ്ഞ MLA, Nattika MLA.
Nattika MLA.
അദ്ദേഹം വീണ് പരിക്കേറ്റു കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീടും സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരു MLA, ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസം ഇങ്ങനെയുമുള്ള കമ്മ്യൂണിസ്റ്റുകളുണ്ട് എന്നാണോ നമ്മൾ ആ ഫോട്ടോയും നമ്മൾ ആ അനുഭവങ്ങളൊക്കെ കണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ബാക്കി പാർട്ടിയിലുള്ള വേറെ പാർട്ടിയിലുള്ള ആൾക്കാർ ഇതേപോലെ ജീവിത സാഹചര്യങ്ങളുള്ളവരുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന പല നേതാക്കന്മാർക്കും ഒരു എന്താ പറയുക, ഒരു നോക്കുകുത്തിയാണ് ഇവരൊക്കെ. കാര്യം ഇവർക്ക് ലൈം ലൈറ്റിൽ ജീവിക്കുമ്പോൾ കാര്യം 3000 രൂപയുടെ ഷർട്ടും അല്ലെങ്കിൽ അതിന് ഒത്ത പിന്നെ എന്തൊക്കെയുണ്ട്, കണ്ണാടിയുടെ ഫ്രെയിം വരെ അങ്ങനത്തെ നിറത്തിലുള്ളവരും ഒക്കെ വെച്ച് നടക്കുന്ന ഇവിടുത്തെ സമകാലിക കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മറ്റു പാർട്ടി BJP നേതാക്കൾ ഒക്കെ ഉള്ളവരുടെയൊക്കെ ഇടയിൽ ഈ പറയുന്ന നേതാക്കളൊക്കെ ശരിക്കും ഒരു നോക്കുകുത്തികളാണ്. കാര്യം അവർക്കൊരു നാണക്കേടാണ്. ഈ വലിയ ധനാഢ്യന്മാർക്ക് ഇവരൊക്കെ ഒരു നാണക്കേടാണ്. പക്ഷെ സമൂഹത്തിനൊരു നാണക്കേടല്ല.
ഞാൻ ചിന്തിച്ചത് പാർട്ടി എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം ഇത്രയും വൈകി തിരിച്ചറിയുന്നു എന്നുള്ളതിലാണ്.
മീര, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ മുകുന്ദൻ എന്ന് പറയുന്ന MLA കുറിച്ച് ഒരു കഥ കൂടെ നമുക്ക് ഒരു കാര്യം കൂടെ ഇതിൽ പറയേണ്ടി വരും. കഥയല്ല, ഒരു കാര്യം കൂടെ ഇതിൽ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്കോ മൂന്നാഴ്ചയ്ക്കോ അപ്പുറം, അല്ല രണ്ടാഴ്ചയ്ക്ക് അപ്പുറം അദ്ദേഹത്തെക്കുറിച്ചൊരു പരാമർശം ഉണ്ടായിരുന്നു. അദ്ദേഹം നിയമസഭയിൽ, അദ്ദേഹം MLA ആണല്ലോ. അപ്പം ഈ പറയുന്ന പോലെ കാലാകാലങ്ങളിൽ ഒരു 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 പിന്നെ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ നേതാവ് അല്ലെങ്കിൽ ഒരു മുന്നണിയിൽപ്പെട്ട ഒരു പാർട്ടിയുടെ ആൾ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ പാർട്ടി അവർക്കൊരു പ്രൈവറ്റ് സെക്രട്ടറി വയ്ക്കും. ആ പാർട്ടി പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്നത് NGO association, ഇപ്പോൾ CPI ആണെങ്കിൽ അവരുടെ സംഘടനയിലുള്ള ഏതെങ്കിലും ഒരു ആളിനെ ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ പ്രിയപ്പെട്ട ഈ ബഹുമാനപ്പെട്ട ഈ മുകുന്ദൻ എന്ന് പറയുന്ന MLAയുടെ കൂടെ ഉണ്ടായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡ് മിസ്യൂസ് ചെയ്തു. ഇപ്പോൾ ലെറ്റർ പാഡെന്ന് പറയുമ്പോൾ ഒപ്പോടുകൂടി ലെറ്റർ പാഡൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. ഇത് എടുത്ത് അദ്ദേഹം ഒപ്പിട്ട് വെച്ചിരുന്ന ലെറ്റർ പാഡ് എങ്ങാണ്ടോ എടുത്തിട്ട് ഒരു പേഴ്സണൽ കാര്യത്തിന് അദ്ദേഹം മിസ്യൂസ് ചെയ്തു. അത് അദ്ദേഹം കൈയോടെ പിടിച്ചു. അദ്ദേഹം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന രീതിയിൽ അത് പാർട്ടിക്കകത്ത് ചർച്ചയായി. ഇപ്പോൾ CPIയുടെ സമ്മേളന കാലമാണ്. CPI സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക, ജില്ലാ സമ്മേളനം എല്ലായിടത്തും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെയൊക്കെ പാലക്കാടോ ഏതോ ജില്ലയിലൊക്കെ അവർ പാർട്ടി സെക്രട്ടറിയൊക്കെ ആയി. അപ്പോൾ ഇത്തരത്തിൽ ഈ പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം തൃശ്ശൂർ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കാര്യം പൊങ്ങി വരുന്നു. കാര്യം പാർട്ടിക്ക് അപ്പോഴും MLA അല്ല കാര്യം. ഇത് കേസായി. ഇദ്ദേഹം അവിടെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
നിയമസഭാ സെക്രട്ടറിക്ക് കേസ് കൊടുത്തു. ആര്? ഈ മുകുന്ദൻ. അങ്ങനെ കേസ് ബലവത്തായി, പാർട്ടിക്കകത്ത് ചർച്ചയായി. മുകുന്ദൻ പറഞ്ഞു, ഞാൻ കോടതിയിൽ പോയി പറഞ്ഞോളാം, പാർട്ടി ആവശ്യപ്പെട്ടു, ഇത് നമ്മുടെ പാർട്ടി അംഗമാണ്, അങ്ങനെ വെറുതെ അല്ല വെച്ചിരിക്കുന്നത്, പാർട്ടിയാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ അങ്ങനെ തെറ്റ് കാണിച്ചെങ്കിൽ നമുക്ക് പാർട്ടി ഫോറത്തിനകത്ത് ചർച്ച ചെയ്യാം. അങ്ങനെ പാർട്ടി അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി. അന്ന് മുകുന്ദൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ കോടതിയിൽ പറയും എന്ന് പറഞ്ഞ് മുകുന്ദൻ ഒരേ പിടിവാശിയിൽ നിന്നു. ആ കേസ് ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് മീര പറഞ്ഞ ഈ വാർത്ത ഇപ്പോൾ വരുന്നത്. ചോർന്നൊലിക്കുന്ന വീട്ടിൽ അദ്ദേഹം താമസിക്കുന്നു, അദ്ദേഹത്തിന് കാലിന് പരിക്ക് പറ്റി. അവിടെയും അദ്ദേഹം പറയുന്നറിയോ, ഇങ്ങനെ പത്രത്തിൽ വാർത്ത വന്നു കഴിഞ്ഞാൽ എൻ്റെ പരിക്ക് പറ്റിയ കാലം കൊണ്ട് എനിക്ക് വിശ്രമിക്കാൻ പോലും പറ്റുന്നില്ല, ഓരോരുത്തർ വന്ന് ഇങ്ങനെ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകളും ഉണ്ട് ഇവിടെ. ഒരു VS Achuthanandan മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിലെ കമ്മ്യൂണിസ്റ്റിനെ ഇവിടെയുള്ളവർ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. സ്വന്തം പാർട്ടിക്കാർ അദ്ദേഹത്തിന് ഇത്രയും വിലയുണ്ടായിരുന്നു ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അദ്ദേഹത്തിനെ എവിടെയൊക്കെ പാർശ്വവൽക്കരിക്കാമോ, എവിടെയൊക്കെ മാറ്റി നിർത്താമോ അവിടെയൊക്കെ മാറ്റി നിർത്തിയൊരു പാർട്ടിയാണ് ഈ പാർട്ടി. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിനെക്കുറിച്ച് വളരെ മോശമായി പാർട്ടി അംഗങ്ങൾ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അത്രയ്ക്കേ ഉള്ളൂ ഈ പറയുന്ന വിദ്വാൻമാർക്കുള്ള വിവരമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കിയത്. മനസ്സിലായില്ലേ? അവരാണ് കണ്ണു തള്ളിപ്പോയത്. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം വേറൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകുമോ എന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ ആ തല്ലാൻ വന്നവന്മാരാണ് കണ്ണൂരിൽ നിന്ന് വന്ന പാർട്ടി സഖാക്കൾ. ഇല്ല, അദ്ദേഹത്തിന് ശേഷം വേറൊരു കമ്മ്യൂണിസ്റ്റിന് ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല അതുപോലെ. അത് സത്യമാണ്. അപ്പം നമുക്കിവിടെ പറയാനുള്ളത്, ഇത്തരത്തിൽ ഒരു നേതാവ് മാത്രം, ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ മുകുന്ദൻ എന്ന് പറയുന്ന നേതാവ് മാത്രമല്ല, ഈ പറയുന്ന MLA മാത്രമല്ല, നമുക്ക് വേറെയും നേതാക്കൾ നമുക്ക് പറയാനുണ്ട്. ശശീന്ദ്രൻ എന്ന് പറഞ്ഞ് വയനാട് ഒരു MLA ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ MLA അല്ല, ശശീന്ദ്രൻ, CK Saseendran എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശശീന്ദ്രൻ ഒരു മുഖത്ത് വെള്ളപ്പാടൊക്കെയുള്ള ഒരാളാണ്, ചെരുപ്പ് പോലും ഉപയോഗിക്കാത്തൊരു CPM നേതാവാണ്, വയനാടുകാരൻ. ഇദ്ദേഹം പാല് കറന്ന് പാല് വിറ്റൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവനം നടത്തുന്നത്, ചെരുപ്പ് പോലും ഉപയോഗിക്കത്തില്ല. അങ്ങനത്തെ ഒരു സഖാവാണ്. അത് CPM-ലുള്ള ഒരാളാണ്. പിന്നെ നമുക്ക് പറയാനുണ്ട് CR Mahesh, കരുനാഗപ്പള്ളിയിൽ MLA ആയിരിക്കുന്ന കോൺഗ്രസ്സുകാരനായ MLA ആയിരിക്കുന്ന CR Mahesh, അദ്ദേഹത്തിൻ്റെ വീട് ജപ്തി അറ്റത്ത് വരെ പോയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം നേതാക്കൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നമുക്കിടയിലുണ്ട്. നമ്മൾ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ 3000 രൂപയുടെ ലിനൻ ഷർട്ടും അതിനൊത്ത കരയുള്ള മുണ്ടും പിന്നെ അതിൽ തന്നെ ചേർച്ചയുള്ള കണ്ണാടിയുടെ ഫ്രെയിമും അതിന് ചേർച്ചയുള്ള പെന്നും ഒക്കെ കുത്തിക്കൊണ്ട് നടക്കുന്ന ഇവിടുത്തെ സഖാക്കൾക്കിടയിൽ ഇങ്ങനെയുള്ളവരും നമുക്കിടയിലുണ്ട്. അത് നമ്മൾ ഈ കേരള സമൂഹം മനസ്സിലാക്കണം. കാര്യം ഈ CPI എന്ന് പറയുന്ന പാർട്ടി CPM-നേക്കാളും പല കാര്യത്തിലും വിഭിന്നരാണ്. CPM എന്ന് പറഞ്ഞാൽ ബൂർഷോകളുടെ party, communist party of Marxist അല്ല, കോർപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റാണ് ഇപ്പോൾ CPM എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയോ ഈ കൊല്ലത്തിരുന്ന സംസ്ഥാന സമ്മേളനത്തിന് എത്ര കോടി രൂപയുടെ ചെലവെന്നറിയോ? 5 കോടി രൂപയുടെ ചെലവാണ്. അത് പാർട്ടി അണികളിൽ നിന്ന് പിരിച്ച കാശല്ല, കോറി മാഫിയ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മാഫിയകൾ കൊടുത്ത കാശാണ്. മാഫിയകൾ കൊടുത്ത കാശാണ്. ആ മാഫിയകൾ കൊടുത്ത കാശിനാണ് 5 കോടി രൂപയ്ക്ക് സംസ്ഥാന സമ്മേളനം ഇവിടെ ബിൽഡപ്പ് ചെയ്തത്. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഇവിടുത്തെ CPM-ൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് കൂടെയാണ് നമ്മൾ ഇത്തരത്തിൽ ഒരാളെ കൂടെ നമ്മൾ കാണുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ CC മുകുന്ദനെ പോലെയുള്ളൊരു MLA, അദ്ദേഹത്തിന് എന്തുകൊണ്ട് അദ്ദേഹം ഇതുവരെ പാർട്ടിയിൽ പറഞ്ഞു കാണില്ല നിങ്ങൾ വിശ്വസിക്കൂ? ഇത് അറിയിക്കേണ്ടടുത്ത് അറിയിച്ചില്ലെന്ന് തോന്നുന്നുണ്ടോ? അറിയിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഇത് അറിയിക്കാനുള്ളത് അറിയിച്ചിട്ടുണ്ടാവും.
ഇവിടെ MLA-മാർക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഈ CPM-ൻ്റെ തന്നെ തിരുവനന്തപുരത്തെ ഓരോ MLA-മാരെ എടുത്തു നോക്കുക, അവർക്കൊക്കെ എവിടെയെല്ലാം പിന്നെ സ്ഥലവും ഭൂമിയൊക്കെ ഉണ്ടെന്നറിയൂ. ഒരു സമയത്ത് തിരുവനന്തപുരത്തെ ഒരു പെരുമഴയുണ്ടായി, എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറി. സാധാരണ ഒരു കനാൽ അവിടെയുണ്ട്, ആ കനാൽ വഴി ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നതാണ്. തിരക്കി വന്നപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖനായ MLA-യുടെ സ്ഥലം വാങ്ങിച്ച് അവിടെ ഈ തോട് പോകുന്ന ഒഴുക്കിനെ തടഞ്ഞുകൊണ്ട് കുറേ മണ്ണ് വെട്ടിയിട്ടെന്നാണ് പറയുന്നത്. ആ MLA വാങ്ങിയ സ്ഥലത്ത് ആ ഭൂമിയിൽ മണ്ണ് വെട്ടിയിട്ടിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളെ ഈ കനാൽ നിന്ന് വെള്ളം ഇറങ്ങി ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറി. അത് ആ MLA-യുടെ ഭൂസ്വത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് CC Mukundan എന്ന് പറയുന്ന നേതാവ് അവർക്കൊക്കെ ഒരു കളങ്കമാണ്. അങ്ങനെയും ചില നേതാക്കൾ കേരളത്തിലുണ്ട് എന്ന് കേരള സമൂഹം മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കാനുള്ളത് CPI എന്ന് പറയുന്ന പാർട്ടിയിൽ എത്രയൊക്കെ ജനകീയ നേതാക്കളുണ്ടായിരുന്നറിയോ? CK Chandrappan ഒരു വളരെ വളരെ പേരുകേട്ടൊരു ജനകീയ നേതാവാണ്. പിന്നെ വെളിയം ഭാർഗവൻ നമ്മൾ പേരുകേട്ട ഒരു നേതാവാണ്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, ഇങ്ങനെയൊക്കെയുള്ള കുറേ നേതാക്കൾ. നമ്മൾ അത് പറയുമ്പോൾ വെളിയം ഭാർഗവനെയും പന്ന്യൻ രവീന്ദ്രനെയും ചുറ്റി ഒരു കഥയുണ്ട്. അത് മീരയ്ക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അതായത് പന്ന്യൻ രവീന്ദ്രൻ ഇപ്പോഴും അവിടുത്തെ തട്ടുകടകളിൽ നിന്ന് ചായ കുടിച്ച് ഇങ്ങനെ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ Veliyam Bhargavan party office MN സ്മാരകം, ഞങ്ങൾ പണ്ട് നമ്മുടെ മോഡൽ സ്കൂളിൻ്റെ താഴെയാണ് ഈ ഓഫീസ്, ഇപ്പോൾ ഒരു വലിയ കെട്ടിടമൊക്കെ. അപ്പോൾ ഈ MN സ്മാരകത്തിൽ വെളിയം ഭാർഗവൻ ഇരിക്കുന്ന സമയത്ത് സഖാവ് പന്നിൻ്റെ കയ്യിൽ ഒരു കൂടിയ ഒരു വാച്ച്, ഒരു ഫോറിൻ വാച്ച് കണ്ടു. പന്നിൻ സാധാരണ വാച്ച് കെട്ടാറുണ്ടോ എന്ന് എനിക്കറിയില്ല, വാച്ച് കെട്ടുന്ന മനുഷ്യനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വാച്ച് കെട്ടിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്തോ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ വെളിയം സഖാവ് ഓഫീസിൽ ഇരിക്കുമ്പോഴത്തേക്ക് വെളിയത്തിൻ്റെ അടുത്ത് വന്നിങ്ങനെ കയ്യോ ഒക്കെ എടുത്തിങ്ങനെ ഉയർത്തി സംസാരിച്ചു, കയ്യിലൊരു വാച്ച് കണ്ടു. അപ്പോൾ ഇദ്ദേഹം പോയി കഴിഞ്ഞിട്ട് പാർട്ടി ഓഫീസ് സെക്രട്ടറിയെ വിളിച്ചു, എടാ ഇങ്ങ് വന്നേ, ആ പന്നിൻ്റെ കയ്യിലൊരു വാച്ച് കണ്ടല്ലോ, അത് എവിടുന്നാണ് കിട്ടിയിരിക്കുന്നത്, അത് ഏത് വാച്ചാ, അത് പിന്നെ എന്താണ് തിരക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യൻ ചോദിച്ചു, സഖാവ് ഇങ്ങനെ വെളിയം സഖാവ് ചോദിച്ചു, നിങ്ങളെ കയ്യിലൊരു വാച്ച് കണ്ടല്ലോ. അപ്പം പന്നിയൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ഇന്ന പോലെ എൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ട് തന്നതാണ്. അത് അദ്ദേഹം പറഞ്ഞു, അതൊന്നും ഒരു കമ്മ്യൂണിസ്റ്റ് കെട്ടേണ്ട വാച്ചല്ല സഖാവ്, അതൊക്കെ ഊരി വെക്കണം, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലാളിത്യത്തിന് ആ വാച്ചൊന്നും കെട്ടി നടക്കേണ്ടതല്ല എന്ന് പറഞ്ഞു എന്ന് പറയാൻ പറഞ്ഞു. അല്ലെങ്കിൽ ആ മനസ്സ് അദ്ദേഹം മനസ്സിലാക്കി. ആ നിമിഷം സഖാവ് പന്ന്യൻ ആ വാച്ച് ഊരി, ആ വാച്ച് അവിടെ നിന്ന് മാറ്റി. അതാണ് ലാളിത്യം എന്ന് പറയുന്നത്. സഖാക്കൾ ഈ പറയുന്ന പോലെ CPM എന്ന് പറയുന്ന പാർട്ടി CPIയിൽ നിന്ന് പിണങ്ങി വന്ന് തുടങ്ങിയ പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് വിഘടിച്ചാണ് CPM. അപ്പോൾ അങ്ങനെയുള്ള സഖാക്കളുണ്ട്. ഇപ്പം വെളിയം പറഞ്ഞ് കേട്ടോണ്ട് പന്ന്യൻ അത് കേട്ടു, അത് ചെയ്തു, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി പിന്നെ സഖാക്കൾ ഉള്ള ഈ കേരളത്തിൽ ഈ പറയുന്ന CC Mukundan എന്ന് പറയുന്നത് അദ്ദേഹം ഒരു MLA ആണെന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ലെറ്റർ പാഡ് എടുത്ത് മിസ്യൂസ് ചെയ്ത പാർട്ടി തന്നെ നിയോഗിച്ച പ്രൈവറ്റ് സെക്രട്ടറിക്ക് വേണ്ടി, പ്രൈവറ്റ് സെക്രട്ടറിയെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ആ പറയുന്ന കുറ്റകൃത്യം ചെയ്ത ആൾക്ക് വേണ്ടി വാദിക്കുന്ന പാർട്ടിയാണ് CPI. ഒരു കുട്ടിയെ ആ സ്കൂളിൽ ഒരു അപകടം പറ്റി മരിച്ചു കിടക്കുമ്പോൾ അതറിയുന്ന സമയത്ത് അവിടെ ചെന്ന് സൂംബ ഡാൻസ് കളിച്ചിരിക്കുന്ന മറ്റൊരു മന്ത്രി, അതേ സ്ഥലത്ത് അതിനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ച മന്ത്രി അല്ലേ? അപ്പൊ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളും പറയണം. അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ട് അല്ലേ? പിന്നെ ഒരു പടം പോലത്തെ സെക്രട്ടറി ബിനോയ് വിശ്വം, എന്തിനിങ്ങനെ ഒരു സെക്രട്ടറിയൊക്കെ വെച്ചേക്കണേ? എന്തിനാണ് ഇങ്ങനെ വെച്ചേക്കണേ?
എഴുതി വെച്ചിരുന്നത്, ഒസ്യത്ത് എഴുതി വെച്ചിരിക്കുന്ന പോലെയാണ് പറയപ്പെട്ട ഈ കാനം രാജേന്ദ്രൻ എഴുതി വെച്ചിരുന്നത്. എൻ്റെ മരണശേഷം എൻ്റെ സെക്രട്ടറി പദത്തിലേക്ക് ബിനോയ് വിശ്വത്തിനെ കൊണ്ടുവരണം. ഇതൊക്കെയാണ് CPI ചെയ്യേണ്ടത്. അതിപ്പോൾ CPM Kodiyeri Balakrishnan സുഖമില്ലാതെ കിടന്നപ്പോഴത്തേക്ക് MV ഗോവിന്ദനെ ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് MV ഗോവിന്ദനെ നമ്മൾ ഈ പറയുന്നത് കേരള ജനത സഹിക്കേണ്ടി വരുന്നത്, കണ്ട നെറിയില്ലാത്ത വാക്ക് പറയണം നമ്മൾ സഹിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതേപോലെ കാനം പറഞ്ഞിരുന്നു അത്രേ ബിനോയിയെ ആക്കണമെന്ന്. അതുപോലെ ബിനോയ് വിശ്വത്തിനാക്കണമെന്ന് പറഞ്ഞ പോലെ PP Suneer എന്ന് പറഞ്ഞ ഒരാളെ രാജ്യസഭ മെമ്പറാക്കണം, വയനാട്ടിലെങ്ങാണ്ടുള്ള ആളാണ്, ആക്കണമെന്ന് പറഞ്ഞു, അതും ചെയ്തു. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, ഈ പറയുന്ന രാഷ്ട്രീയ കേരളത്തിൽ രാഷ്ട്രീയ ഭൂമികയിൽ ഈ മുകുന്ദനെ പോലെയുള്ള നേതാക്കളും CR മഹേഷിനെ പോലെയുള്ള നേതാക്കളും ശശീന്ദ്രനെ പോലെയുള്ള നേതാക്കളും ഉണ്ട് എന്ന് കേരള സമൂഹം മനസ്സിലാക്കുന്നതിനോടൊപ്പം സുഖലോലുപതയിൽ ആറാടുന്ന ഇവിടുത്തെ വലിയ നേതാക്കൾ അല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് അല്ല, കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റിലെ കോപ്പറേറ്റീവ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് ആണോ മാർക്സിസ്റ്റ് അതിനോട് പറയണമെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയില്ല. ഏതായാലും അവർ കൂടെ മനസ്സിലാക്കുന്നത് നന്ന് എന്ന് മാത്രമേ ഈ സമൂഹത്തിന് പറയാനുള്ളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.